നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെറുമുക്ക് പള്ളിക്കൽത്താഴം വയലിൽ കൃഷിയിടത്തിൽ വർക്ക്‌ഷോപ്പ് മാലിന്യങ്ങൾ നിക്ഷേപിച്ച നിലയിൽ കണ്ടെത്തി. നഗരസഭാ public health inspector, clean city manager എന്നിവർ പരിശോധന നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിസരവാസികളുടെ നിരന്തര നിരീക്ഷണത്തിന്റെ ഭാഗമായി മാലിന്യം തള്ളുന്നത് ഇടക്കാലത്ത് കുറഞ്ഞു വന്നിരുന്നു. എന്നാൽ വീണ്ടും ഈ സ്ഥലത്ത് വാഹനങ്ങൾ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുന്നതാണ് കണ്ടുവരുന്നത്. താഴെ കുളപ്പുറത്തു നിന്നും ഇങ്ങനെ കൊണ്ടുവന്ന മാലിന്യമാണ് ഇവിടെ നിക്ഷേപിക്കാനിടയായത്. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും ഇങ്ങനെ മാലിന്യ നിക്ഷേപം നടത്തുന്നത് കേരള മുനിസിപ്പാലിറ്റി ആക്ട് 340A വകുപ്പ് പ്രകാരം 10,000 രൂപയിൽ കുറയാത്തതും 50,000 രൂപ വരെ ലഭിക്കാവുന്നതും 6 മാസത്തിൽ കുറയാതെയും ഒരു വർഷത്തിനുള്ളിൽ കവിയാതെയുമുള്ള തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണ് ലഭിക്കുക. പരിശോധനയ്ക്ക് public health inspector Bindu, clean city manager Prakashan TK എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.